ഞാൻ പറയട്ടെ, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലബീദ് ബിൻ അഅ്സം എന്ന ഇസ്ലാമിന്റെയും പ്രവാചകന്റെയും ബദ്ധവൈരിയായ ശത്രു ചെയ്തിട്ടുള്ള സിഹ്ർ ഏറ്റിട്ടില്ല എന്നതിന് എന്ന അഭിപ്രായം സ്വഹാബിക്കല്ല ഉള്ളത്, താബിഇനല്ല ഉള്ളത്. പിന്നെ ആ പ്രവാചകനെ പ്രവാചകനായി നിയോഗിച്ചയച്ച അല്ലാഹു സുബ്ഹാനഹു വ തആലാക്കാണുള്ളത്.
അതുകൊണ്ടാണ് ഉത്തമ തലമുറയിൽപ്പെട്ട ആരാണ് ഈ ആയത്തിന് ഇങ്ങനെ മനസ്സിലാക്കിയത്? അപ്പോൾ പറഞ്ഞു, എന്തിനാ അങ്ങനെ കുറേ ആൾക്കാർ മനസ്സിലാക്കണം, നമുക്ക് മനസ്സിലായ പോരെ എന്നാ ചോദിക്കുന്നുണ്ട്. അത് യഖീസുനൽ ഉമറ ബിറഇഹിം. സഹാബിയല്ല പറഞ്ഞത്, സഹാബിയല്ല പറഞ്ഞത്, സഹാബിയല്ല പറഞ്ഞതെന്ന് പറഞ്ഞാൽ മൂപ്പര് പറഞ്ഞല്ല. പിന്നെ പറഞ്ഞതാരാ? ജസ്സാസാണ് പറഞ്ഞത്, അബൂബക്കർ അസമാണ് പറഞ്ഞിട്ടുള്ളത്, നല്ലമാണ് പറഞ്ഞിട്ടുള്ളത്.
എല്ലാവരും മുഅ്തസിലിയാക്കൾ,
എല്ലാ മുഅ്തസിലിയാക്കളും. മുഅ്തസിലിയത്തും മുഅ്തസിലിയത്തിൻ്റെ പിൻ പാത പിന്തുടരുന്നവരുമല്ലാത്ത ഒരാളും ഈ ഹദീസിനെ നിഷേധിച്ചിട്ടില്ല.
ആ മുഅ്തസിലിയാക്കളെ ഇതേ നിലക്ക് അനുധാവനം ചെയ്യുക. അവരെന്താണോ ഈ വിഷയത്തിൽ എന്ത് കാരണം വെച്ചാണോ പറഞ്ഞത്, ഈ കാരണമൊക്കെ ഖുർആനെതിരാണ്, അതുപോലെ ബുദ്ധിക്ക് യോജിക്കാത്ത ആശയമാണ്, അതേപോലെ തന്നെ ഇതൊന്നും പിന്നെ എടുക്കാൻ പറ്റിയ ഹദീസുകളല്ല, ഇങ്ങനത്തെ കാരണങ്ങൾ പറഞ്ഞിട്ട് മുഅ്തസിലിയാക്കൾ വന്നു.
ബുദ്ധിക്ക്
അവരെ അനുഗമിച്ചുകൊണ്ടാണ് ഈ വിഭാഗം പോകുന്നത് എന്ന അപകടം ഇവിടെ ഉണ്ട്.
ചില അതിവാദങ്ങൾ കുറച്ചായിട്ട് സമൂഹത്തിലേക്ക്, പ്രത്യേകിച്ചും കേരളീയ സമൂഹത്തിലേക്ക് കടത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില സംഗതികൾ, അത് പ്രമാണങ്ങളെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു രൂപത്തിൽ. അപ്പോൾ അതിൽ നമ്മൾ കാണുന്നത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചതുമായി ബന്ധപ്പെട്ടും മറ്റൊക്കെയുള്ള ഹദീസുകളെ നിഷേധിച്ച്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു വാദം, അതായത് ഇന്ന് സമൂഹത്തിൽ ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഇന്ന് ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരു പഴഞ്ചന്മാരും മോശക്കാരാകും. അപ്പോൾ അങ്ങനെ തോന്നണമൊക്കെ എന്ത് ചെയ്യുക, കണ്ണും പൂട്ടി ആ അത് വേണ്ട, അത് ഖുർആന് എതിരാണ് എന്നുള്ള രൂപത്തിലൊക്കെ ഒരു സൗകര്യത്തിന് എന്ത് ചെയ്യുക, ഇതുണ്ട് തള്ളുക. അപ്പോൾ എളുപ്പമുണ്ടല്ലോ, പിന്നെ അതിനൊന്നും വിശദീകരിച്ച് ഇടങ്ങറാവേണ്ട ആവശ്യമില്ല. ഒരു സംസാരം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം, എന്നിട്ട് അതിൻ്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് വരാം.
ഈ അടുത്തിടെയായി ഞാൻ മൊബൈലിലൊക്കെ നോക്കുമ്പോൾ വളരെ പ്രഗത്ഭമായ ചോദ്യം, സഹീഹുൽ ബുഖാരിയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന ഹദീസുണ്ടല്ലോ. ആ ഹദീസിനെ ഏത് സ്വഹാബിയാണ് എതിർത്തിട്ടുള്ളത്, ഏത് താബിആണ് എതിർത്തിട്ടുള്ളത്? നിങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ആ വിഷയത്തിലുള്ള സലഫ് ആരാണ്? ഞാൻ പറയട്ടെ, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലബീദ് ബിൻ അഅ്സം എന്ന ഇസ്ലാമിന്റെയും പ്രവാചകന്റെയും ബദ്ധവൈരിയായ ശത്രു ചെയ്തിട്ടുള്ള സിഹ്ർ ഏറ്റിട്ടില്ല എന്നതിന് എന്ന അഭിപ്രായം സ്വഹാബിക്കല്ല ഉള്ളത്, താബിഇനല്ല ഉള്ളത്. പിന്നെ ആ പ്രവാചകനെ പ്രവാചകനായി നിയോഗിച്ചയച്ച അല്ലാഹു സുബ്ഹാനഹു വ തആലാക്കാണുള്ളത്. അത് സൂറത്ത് ഫുർഖാനിലും സൂറത്ത് ഇസ്രായിലും അല്ലാഹു തആല പറഞ്ഞു. എന്താ പറഞ്ഞത്? മഹാനായ മുഹമ്മദ് നബി മറ്റൊരാളാൽ സിഹ്ർ ബാധിതനാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾ അക്രമികളാണ്. മാത്രമല്ല ഫളല്ലു, അക്കാരണത്താൽ അവർ വഴിപിഴച്ചു പോയിരിക്കുന്നു.
യെസ്, അപ്പോൾ അദ്ദേഹം ഒരു ആയത്താണ് അവിടെ പരാമർശിക്കാൻ ശ്രമിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചിട്ടില്ല എന്നാണ് ആ ആയത്തിൽ നിന്ന് കിട്ടുക. അപ്പോൾ ഈ ഹദീസ് അതിനെതിരായി, അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് ചർച്ചയില്ല. അത് ഖുർആനിൽ അങ്ങനെ വന്നിട്ട് അള്ളാഹു ആണ്, റസൂലിനെ നിയോഗിച്ചയച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് അങ്ങനെ പറയുന്നത് എന്നാണ് ഈ സുഹൃത്ത് സഹോദരൻ പറയുന്നത്. മൂസ സ്വലാഹി, ഇത് ഒരു കാലങ്ങളായിട്ട് ഇപ്പോൾ കുറേയധികം സമയമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ്. എവിടുന്നാണ് ഇവർക്ക് ഈ ഒരു വാദം കിട്ടിയിട്ടുള്ളത്? ഇവർ പറഞ്ഞ പോലെ ഖുർആൻ്റെ ആയത്തുകൊണ്ടാണോ ഇവർക്ക് സ്ഥിരപ്പെടുന്നത്?
യഥാർത്ഥത്തിൽ വർഷങ്ങളായി മർക്കസ് ദാവ വിഭാഗക്കാർ പിന്നെ ജനങ്ങളെ അധികമായി കബളിപ്പിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഒരു ഭാഗത്ത് ഖുർആനാണ്, മറ്റൊരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ ഇവർ ഇത് പറയുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകളെ വല്ലാതെ വൈകാരികമാക്കി ഇവരെ കാര്യം സാധിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഒരിക്കലും ഈ പിന്നെ കബളിപ്പിക്കലിൽ അവർക്ക് വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം പരാജയപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ വ്യക്തിയുടെ സംസാരം തന്നെ ഈ രൂപത്തിൽ വരാനുള്ള കാരണം, ഒരു ഭാഗത്ത് മുശ്രിക്കുകളെ ആരോപണമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചവനാണ് എന്ന ആരോപണം, ഒരു മാരണം ബാധിച്ചവൻ എന്ന ആരോപണം. മറുഭാഗത്ത് രോഗം എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ വിധി എന്നോണം എന്തായിട്ടുണ്ട്, ഒരു ജൂതൻ ചെയ്ത സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഒന്ന് യാഥാർത്ഥ്യമാണ്, ഒന്ന് ആരോപണമാണ്, ഒന്ന് വസ്തുതയാണ്, ഒന്ന് അർത്ഥമില്ലാത്ത കാര്യമാണ്. ഇനി ഇവിടെ ശരിക്ക് പ്രമാണങ്ങളുടെ സത്യസന്ധത തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്നു എന്ന വലിയൊരു അപകടം ഇവിടെ ഉണ്ട്. ഒന്ന്. രണ്ടാമത്തെ എന്താ വെച്ചാൽ വിശ്വാസത്തെയും അവിശ്വാസത്തെയും കൂട്ടിക്കുഴക്കുക. ഒരു ഭാഗത്ത് വിശ്വാസമാണ്, മറുഭാഗത്ത് അവിശ്വാസികളുടെ കാര്യമാണ്. ഇത് രണ്ടും കൂട്ടിക്കുഴച്ചിട്ട് എന്ത് ചെയ്യുക, ഇവർ ഉണ്ടാക്കിയ ഒരു വിശ്വാസമാക്കി അതിനെ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ഒരു അപകടം. മറ്റൊന്ന്, ലോകത്ത് നബി പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നെ സിഹ്ർ ബാധിച്ചു എന്നതടക്കമുള്ള പല ഹദീസുകളെയും ആശയപരമായി ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയൂല എന്ന ഒരു വാദം പിന്നെ ഇവിടെ സമൂഹത്തിൽ കൊണ്ടുവന്ന വിഭാഗമാണ് മുഅ്തസിലിയാക്കൾ. അഹ്ലുസുന്നയിൽ നിന്ന് വേറിട്ട് തെറിച്ചു പോയ പിഴച്ച ആളുകളാണ് മുഅ്തസിലിയാക്കൾ. ആ മുഅ്തസിലിയാക്കളെ ഇതേ നിലക്ക് അനുധാവനം ചെയ്യുക, അവരെന്താണോ ഈ വിഷയത്തിൽ എന്ത് കാരണം വെച്ചാണോ പറഞ്ഞത്, ഈ കാരണമൊക്കെ ഖുർആനെതിരാണ്, അതുപോലെ ബുദ്ധിക്ക് യോജിക്കാത്ത ആശയമാണ്, അതേപോലെ തന്നെ ഇതൊന്നും പിന്നെ എടുക്കാൻ പറ്റിയ ഹദീസുകളല്ല, ഇങ്ങനത്തെ കാരണങ്ങൾ പറഞ്ഞിട്ട് മുഅ്തസിലിയാക്കൾ വന്നു.
ബുദ്ധിക്ക്.
അവരെ അനുഗമിച്ചുകൊണ്ടാണ് ഈ വിഭാഗം പോകുന്നത് എന്ന അപകടം ഇവിടെ ഉണ്ട്.
പിന്നെ നാലാമത്തെ ഒരു പ്രശ്നം വെച്ചാൽ അഹ്ലുസുന്നയെ അവഗണിക്കുക. കാരണം അഹ്ലുസുന്നക്കൊരു പാരമ്പര്യം, തനതായ പാരമ്പര്യമുണ്ട്, കളങ്കല്ലാത്തൊരു പാരമ്പര്യം, ഉത്തമ തലമുറ മുതൽ ഇങ്ങോട്ട് കാത്തു സൂക്ഷിച്ചു പോരുന്നൊരു പാരമ്പര്യമാണ്. ഇപ്പോൾ ഇയാളെ പോലെ ആളുകൾ കുടുങ്ങിയപ്പോഴാണ് ഈ പിന്നെ സ്വഹാബത്തിനില്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഖുർആൻ തന്നെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുകയാണ്.
സഹാബിൻ്റെ വാക്കില്ല, താബിൻ്റെ വാക്കില്ല.
അതെ, അപ്പോൾ ആ ആ ചോദ്യം അഹ്ലുസുന്നയിൽ നിന്നുള്ള ചോദ്യം ചെന്നുകൊണ്ടാണ് അങ്ങനത്തെ മറുപടി.
അതെ അതെ അതെ
അപ്പോൾ അഹ്ലുസുന്നയെ അവഗണിക്കുന്നു. പിന്നെ മറ്റൊരു അപകടം എന്താ വെച്ചാൽ, ഒരു നൂറ്റാണ്ട് കാലമായി ഇവിടെ ഈ കേരളക്കരയിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആശയം കൊണ്ട് നടക്കുന്നൊരു പ്രസ്ഥാനമാണ് ഇസ്ലാമി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം. അപ്പോൾ അതിൻ്റെ ആദർശ പാരമ്പര്യത്തെ എന്ത് ചെയ്യുന്നു, ഒരു മടിയുമില്ലാതെ ചോദ്യം ചെയ്തു പോകുന്ന ഒരു അവസ്ഥ. ഈ ഈ ഇതിന് നേതൃത്വം കൊടുത്ത പണ്ഡിതന്മാരൊക്കെ ഇങ്ങനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഇത് കാരണം ഇവരിലൂടെ ഉണ്ടായി വന്നിട്ടുള്ള അപകടങ്ങളാണ്. ഇനി നമ്മൾ ഇത് നോക്കുമ്പോൾ ശരിക്കും ഇതിൽ കുറേ പിന്നെ എന്താ പറയുക, നമ്മളെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. കാരണം ഇവർക്കൊരു നിലക്കും അഹ്ലുസുന്നയുടെ പാരമ്പര്യം അല്ലെങ്കിൽ ഇസ്ലാമിക പ്രമാണങ്ങളെ മനസ്സിലാക്കിയിട്ടല്ല ഈ വിഭാഗം പോകുന്നത് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. അപ്പം അതിൻ്റെ ഉദാഹരണമാണ് ഇത്. പിന്നെ സിഹ്ർ എന്ന പുസ്തകം ടി മുഹമ്മദ് എഴുതിയ, ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയൊരു പണ്ഡിതനാണ് ടി മുഹമ്മദ് എന്നാൾ. അപ്പോൾ അദ്ദേഹം സിഹിറിന് യാഥാർത്ഥ്യമല്ല എന്ന് പച്ചയായി സമർത്ഥിക്കാൻ എഴുതിയ പുസ്തകമാണിത്. ഇതിന് കാരണം എന്താ വെച്ചാൽ, ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പിന്നെ പ്രബോധനത്തിലേക്ക് വന്ന ഒരു ചോദ്യം, പ്രശ്നവും വീക്ഷണവും എന്ന പത്നിയിൽ കൈ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നു. ആ ചോദ്യത്തിന് കൊടുത്ത ഉത്തരത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത് പുസ്തകമാക്കി രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ ഇറക്കിയ പുസ്തകമാണ്. അപ്പോൾ ഇതിൽ കാണാം, ഇതിൻ്റെ പിന്നെ മുപ്പത്തഞ്ചാമത്തെ പേജിൽ ഇനിയാണ് ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് എവിടെ പോയി മുട്ടുന്നു നോക്കണം. കാരണം അഹ്ലുസുന്നയുടെ പാരമ്പര്യം ഒഴിവാക്കിയവർക്ക് എങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇതാ മുപ്പത്തഞ്ചാമത്തെ പേജിൽ വക്കാലല്ലാലിമൂന ഇൻ തത്തബിഊന ഇല്ലാ റജുല മസ്ഹൂറ. ഇപ്പം അയാൾ പറഞ്ഞ ഈ സംസാരത്തിൽ നമ്മൾ കേട്ട സൂറത്ത് ഫുർഖാനിലെ ആയത്ത് എന്നിട്ട് പറയാണ്, നബിക്ക് സിഹ്ർ ബാധിച്ചത് യാഥാർത്ഥ്യമാണെങ്കിൽ ആ യാഥാർത്ഥ്യം പറഞ്ഞതിൻ്റെ പേരിൽ വക്താക്കളെ അക്രമികളായി ചിത്രീകരിച്ചതിൻ്റെ പൊരുളെന്താണ്? ഏ അതിനാൽ പ്രസ്തുത ഹദീസ് ഒരു കെട്ടുകഥയല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ അത്രയും സ്വഹീഹായി വസ്തുത പഠിപ്പിച്ചൊരു ഹദീസ്, മറുഭാഗത്ത് തികച്ചും ആരോപണം. ഈ ആരോപണത്തെ മുന്നിൽ വെച്ചിട്ട് ഇസ്ലാമിൻ്റെ ഒരു വിശ്വാസ മേഖലയെ തകർക്കാൻ എന്ത് ചെയ്യുന്നു? ശുദ്ധമായ ഹദീസിനെ കെട്ടുകഥയാക്കി ആര്? ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഇവർ വലിയ ആദർശവും ആശയവും അവകാശപ്പെടുന്ന ആളുകളാണ്, അവരെ കോലാപ്പി കാണുന്നത്. ഇത് അത്രയും സ്വഹിയായ ഹദീസാണ്, അഹ്ലുസുന്ന ഐക്യകണ്ഠേന സ്വീകരിച്ച ഹദീസാണ്, അതിനെപ്പറ്റിയാണ് കെട്ടുകഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഈ വാദപ്രകാരം ജമാഅത്തെ ഇസ്ലാമിക്കാർ കൊണ്ട് നടക്കുന്ന വാദത്തിലാണ് ആരുള്ളത്, ഈ വിഭാഗമുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം മുഅ്തസിലിയാക്കളെ അനുഗമിച്ചു പോരുകയാണ്.
അതെ.
ഇനി തീർന്നില്ല, കേരളത്തിൽ പിന്നെ ഹദീസ് നിഷേധം പച്ചയായി കൊണ്ടുവന്ന ആളാണ് ചേകന്നൂർ മൗലവി.
ആ ചേകന്നൂർ മൗലവിയെ നവോത്ഥാന നായകനാക്കി പിന്നെ അദ്ദേഹം നിഷേധിച്ചതിന് സമാനമായി അബ്ദുസലാം സുല്ലമി ഒരുപാട് ഹദീസുകളെ നിഷേധിച്ചു. ഇപ്പോൾ അവർ ആ പാത തുടരുന്നു. അതോടൊപ്പം തന്നെ സി എച്ച് മുസ്തഫ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ രംഗത്തുണ്ട്. അയാൾ ശരിക്കാരാണ്? ഒരു പിന്നെ ജൂനിയർ ചേകന്നൂരാണ് ശരിക്ക്. ഏ പ്രായം കൊണ്ട് അതെ എല്ലാം അതെ അതെ അതിനാശംസ പാടിക്കൊടുത്തവരാണ് അവർ.
സർവ സർവമത സത്യവാദവും ഒക്കെ ആയിട്ട് എല്ലാ ഉൽമകളും ഉണ്ട്.
ഇവർ ഇതുവരെ തിരുത്തിയിട്ടില്ല ഈ വിഭാഗം.
അതെ,
ഇനി കേട്ടോളി, ഇത് അയാൾ അകംപൊരുൾ പറഞ്ഞ പുസ്തകം, അയാൾ ഖുർആൻ പരിഭാഷ ചെയ്തിട്ട് അകംപൊരുൾ, അതിൽ സൂറത്ത് ബഖറയിൽ നൂറ്റി രണ്ടാമത്തെ ആയത്തിൻ്റെ ഇതിൽ പറയാണ്, പ്രവാചകൻ മുഹമ്മദിന് മാരണം ബാധിച്ചുവോ എന്നാണ് ഹെഡിങ്.
ആ
ഇതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റെട്ടാമത്തെ പേജ് കേൾക്കുക. മുഹമ്മദ് നബിക്ക് മാരണം ബാധിച്ചുവെന്ന കഥ ഒരു വിശ്വാസ പ്രമാണം പോലെ പ്രചാരത്തിലുണ്ട്, യാഥാർത്ഥ്യമെന്തെന്ന് പരിശോധിക്കാം. എന്നിട്ട് കൊടുത്ത ആയത്തത് അറിയോ? ഖുർആൻ പറയുന്നു, അക്രമികൾ പറയുന്നു, ആഭിചാരദോഷം ബാധിച്ചവനെയാണ് നിങ്ങൾ പിൻപറ്റുന്നത്. സൂറത്ത് ഇസ്രാ നാൽപ്പത്തേഴ്. മൂപ്പര സംസാരത്തിൽ കേട്ടു നമ്മൾ ഇസ്രാ ഫുർഖാൻ.
അതെ
പിന്നെ മൂസാ നബി അലൈഹി സ്വലാമയെ പറ്റി ഇസ്രായേൽ വന്നത്. എന്നിട്ട് അയാൾ ആ ദാ ദാ ആ റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത ഗ്രന്ഥം ഏതുമാകട്ടെ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്ത ഗ്രന്ഥം ഏതുമാകട്ടെ, ഇത്തരം റിപ്പോർട്ടുകൾ റദ്ദാക്കപ്പെടേണ്ടവ തന്നെയാണ്, തള്ളിക്കളയണം എന്ന് പച്ചയായിട്ട് എന്ത് ചെയ്യുന്നു ഈ വ്യക്തി, അഥവാ ഇവിടെ ചേകന്നൂർ മൗലവിയെ അനുധാവനം ചെയ്ത് അത് ആ ആശയം പ്രചരിപ്പിക്കുന്ന വ്യക്തി പറയുന്നു. ഈ ഇയാൾക്ക് ആശംസ ഓതിക്കൊടുത്ത ആളുകളെ മർക്കസ് ദാവക്കാർ. ഈ വിഷയത്തിലും ഇവരാരെ കൂടെ ഉള്ളത്? ഇയാളെ കൂടെ തന്നെയാണ് ഉള്ളത്. ഇനി ഇവരുടെ ലജ്നയുടെ പണ്ഡിതനാണ് അബ്ദുൽ ഹമീദ് മദീനി. അദ്ദേഹം എഴുതിയ ഫത്തുഹുൽ അസീസ് ഫി തഫ്സീരിൽ ഖുർആനിൽ മജീദ് എന്ന ഈ കിതാബ്, ഈ ഇത് ഇതിൻ്റെ ഒന്നാമത്തെ വാള്യം സൂറത്ത് ബഖറയുടെ വിശദീകരണം തന്നെ എടുക്കുക. അതിൽ അതിൻ്റെ പിന്നെ സിഹിറിന് യാഥാർത്ഥ്യമുണ്ടോ എന്ന് ഒരു ഹെഡിങ്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, പിന്നെ അടുത്തൊരു ഹെഡിങ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിഹിർ ബാധയും എന്നാണ്. എന്നിട്ട് ഇതേ ആയത്തുകളൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ഈ മുസ്തഫ കാണിച്ച അതേ പണിയാണ് നമ്മൾ എവിടെയും കാണുന്നത്, ഈ തഫ്സീറിലും കാണുന്നത്. ഏ ഇതാ പിന്നെ ഫലാ യസ്തത്തിഊന സബീല എന്നുള്ള ആയത്ത് ഇവിടെ കാണാം, സൂറത്ത് ഇസ്രായേൽ ആയത്ത് ഇവിടെ കാണാം. അതേപോലെ തന്നെ പിന്നെ സൂറത്ത് ഫുർഖാനിലെ ആയത്തിനവിടെ കൊണ്ടുവരുന്നു. ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് പറയുന്നത് ഇതെന്താണ്, ഈ ആയത്തിന് എതിരാണ്. അപ്പോൾ വസ്തുതയെയും ആരോപണത്തെയും കൂട്ടിക്കെട്ടിയിട്ട് ഇവരെന്ത് ചെയ്യുന്നു, അവതരിപ്പിക്കുന്നു. ഇനി മാത്രമല്ല, ഈ തഫ്സീറിൽ ഇയാൾ കാണിച്ച കബളിപ്പിക്കലുകൾ എത്രയെന്നൊരു ഒരു ഒരു ഇല്ലാത്ത വാദം സ്ഥാപി. ഇപ്പോൾ ഒന്ന് അമാനി മൗലവി റഹിമഉള്ള, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പച്ചയായി സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് പറഞ്ഞ് അത് കൃത്യമായി എഴുതിയ പണ്ഡിതനാണ്. മാത്രവുമല്ലാതെ നിഷേധിക്കുന്ന ആളുകൾ മുഅ്തസിലിയാക്കളാന്ന് വരെ പറഞ്ഞാലാണ് ആര്, അമാനി മൗലവി റഹിമഉള്ള.
ഇവിടെ ആ ഭാഗമൊക്കെ ഒഴിവാക്കിയിട്ട് ഇവർക്ക് വേണ്ട ഭാഗം മാത്രം, ഈ സിഹറിൻ്റെ അർത്ഥം പറയുന്ന ഭാഗം മാത്രം കൊണ്ട് ഉദ്ധരിച്ചിട്ട് അമാനി മൗലവിയും ഇവർക്ക് അനുകൂലമാണ് എന്നാക്കി തീർക്കുന്നു. ഒന്ന്, ഇത് ഇത് അവസാനിപ്പിക്കുമ്പോൾ ഇയാൾ കാണിച്ചത് ഇമാം നവവി റഹിമഉള്ളയുടെ നിലപാട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ലാസ്റ്റ് അവസാനത്തിൽ കൊടുക്കുകയാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിഹ്ർ ബാധയെ പറ്റി മുഅ്തസിലി അല്ലാത്ത ഇമാം നവവിയുടെ നീണ്ട പ്രസ്താവന ഏതാനും വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ചർച്ച അവസാനിപ്പിക്കാം. ഇതും നുണയാണ്. കാരണം ഇമാം നവവി റഹിമഉള്ളയുടെ നിലപാടല്ലാത്തൊരു കാര്യം അദ്ദേഹത്തിൻ്റെ പേരിൽ എടുത്തു കൊടുത്ത് എന്ത് ചെയ്യുന്നു, ഒരു ഇല്ലാത്ത വാദം സ്ഥാപിക്കാൻ കണിഞ്ഞ് ശ്രമിക്കുന്നു. അപ്പോൾ ഇങ്ങനെ അള്ളാഹുവിൻ്റെ കലാമിൻ്റെ പേരിൽ കളവ് പറഞ്ഞും അതേപോലെ തന്നെ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ തട്ടിക്കൂട്ടിയൊക്കെയാണ് എന്ത് ചെയ്യണത്, ഈ യാഥാർത്ഥ്യത്തെ ഇവർ നിഷേധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശ പാരമ്പര്യം ഇവർക്ക് അവകാശപ്പെടാൻ ഒരു അർഹതയില്ല. കാരണം അപ്പോൾ അമാനുമൂലിൻ്റെ അവസ്ഥ നമ്മൾ പറഞ്ഞു. തഫ്സീർ വായിച്ചാൽ അഥവാ സൂറത്ത് നാസ് ഫലക്ക് വിശദീകരണങ്ങൾ, സൂറത്ത് ബഖറ നൂറ്റി രണ്ടിൻ്റെ വിശദീകരണം വായിച്ചാൽ പച്ചയായിട്ട് മനസ്സിലാകുന്ന കാര്യമാണിത്. ഇനി ഇവർ പറഞ്ഞ പോലെയാണെങ്കിൽ ഇപ്പോൾ സൂറത്ത് ഇസ്രായിൻ്റെ ഫുർഖാൻ്റെ ഒക്കെ വിശദീകരണം അമാനി മൗലവി എഴുതിയിട്ടുണ്ടല്ലോ. അവിടെയൊക്കെ അമാനി മൗലവി പറഞ്ഞെന്താ, സത്യം മനസ്സിലാക്കാനുള്ള ഒരു പിന്നെ ജ പ്രയാസം കൊണ്ട് നബിക്ക് നേരെ പറഞ്ഞ ആരോപണമായിരുന്നു ഇതൊക്കെയെന്നാണ് പറഞ്ഞത്. അതെ. ഇനി ഇത് ഉമർ മൗലവി തർജുമാനുൽ ഖുർആൻ. ഉമർ മൗലവി ഇപ്പോൾ നേരത്തെ നമ്മളിവിടെ ഈ സംസാരത്തിൽ സൂറത്ത് ഇസ്രായിലെ ഈ ആയത്തിനെ വിശദീകരിച്ച് ദീർഘമായ വിശദീകരണം ഉണ്ട് ഇവിടെ. എന്നിട്ട് പറയാണ് പിന്നെ എന്താ അറിയോ, ഇതാ പിന്നെ സ്വഹീഹുൽ ബുഖാരിയിൽ കള്ള ഹദീസ് ഉണ്ടെന്ന് ജൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവർ വേറെ വഴി നോക്കേണ്ടി വരും. ഇവിടെ ഈ ആയത്തും ഹദീസും തമ്മിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. അതിൻ്റെ അവസാന ഭാഗം വായിച്ചത് പൂർണ്ണമായിട്ട് വായിച്ച ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്.
കൃത്യമായി വിശദീകരിക്കപ്പെടും.
അതെ. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ മുഅ്തസിലിയാക്കളെ പിൻപറ്റി ഒരാശയമുണ്ടാക്കി ആ ആശയത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ ഇവർക്ക് പിന്നെ ആ ഖുർആൻ്റെ പേരിൽ കളവ്, അള്ളാഹിൻ്റെ പേരിൽ കളവ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ്, അഹ്ലുസുന്നൻ്റെ പേരിൽ കളവ് പറയുക, ഇങ്ങനത്തെ പിഴച്ച ആളുകളെ, ഈ വിശ്വാസപരമായി തെറ്റി നടക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള അതേപോലെ സി എച്ച് മുസ്തഫയെ പോലെയുള്ള ആളുകളെ കൂട്ടുപിടിക്കുക എന്നല്ലാതെ ഇവർക്ക് ഇതിനെന്തില്ല, ഒരു തെളിവും ഇവർക്കില്ല. ഇത് ഒരു നാടകം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പറയാൻ പറ്റുള്ളൂ.
ഇത് വളരെ ഗൗരവമായ ഒരു പാതകമാണ് ഇവർ ഈ ചെയ്യണത്. പ്രമാണങ്ങളെ പച്ചക്ക് നിഷേധിക്കുക. ഇപ്പോൾ ഈ സി എച്ച് മുസ്തഫ പറഞ്ഞ പോലെ ഏത് ഗ്രന്ഥത്തിൽ വന്നാലും ഏത് ഹദീത്ത് എങ്ങനെ, അതായത് ബുഖാരിയും മുസ്ലിമൊക്കെയാണ് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്, അതേ ഒരു ടോണിൽ തന്നെ ഇവർ സംസാരിക്കുമ്പോൾ അത് വലിയ സങ്കടം ഉണ്ടാക്കുന്നൊരു സംഗതി തന്നെയാണ്. ഇത്രയും വലിയൊരു പിഴവ്, ഇത്രയും വലിയൊരു വഴികേടിലേക്ക് ഇവരും വഴി ചേരുന്നത് എന്തുകൊണ്ടായിരിക്കും? എന്താ എന്താണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക?
ഞാൻ ഈ ചോദ്യത്തിലെ ഉത്തരത്തിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് എനിക്ക് ആദ്യം സൂചിപ്പിക്കാനുള്ളത്, ഇത് മുസലായി പറഞ്ഞതുപോലെ ഇവരായി തുടങ്ങി വെച്ചിട്ടുള്ളൊരു ഫിത്നയല്ല.
അതെ,
നമുക്കിതിൽ ഇവരോട് പറയാനുള്ളത്, ഇവരിത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ പറയുമ്പോഴാണ് നമ്മളിതിനെ എതിർക്കേണ്ടത്. ഞങ്ങൾ മുഅ്തസിലികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നമുക്കാർക്കും പ്രശ്നമില്ല.
ഞങ്ങൾ മുഅ്തസിലികളാണ്, ഞങ്ങളുടെ അഖീദ ഇതാണെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. ഇത് മുജാഹിദാണെന്ന് പറയുമ്പോഴാണ് നമുക്ക് എന്തുള്ളൂ, നമ്മളിതിപ്പോൾ ഒരു ചർച്ചയ്ക്ക് എടുക്കേണ്ട ആവശ്യമുള്ളൂ. പലപ്പോഴും എന്തിനാണ് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അത് മുജാഹിദിൻ്റെ സ്റ്റേജിൽ വെച്ചുകൊണ്ട് മുജാഹിദ് എന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മുജാ യഥാർത്ഥ മുജാഹിദുകൾ എന്താക്കും, ഈ പറയേണ്ടത് ശരിയല്ല എന്ന് പ്രതികരിക്കേണ്ടത്. ഞങ്ങൾ മുഅ്തസിലികൾ എന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ നമ്മളിതിനെന്താവില്ല, ഇതിൻ്റെ പിന്നിൽ പിന്നെ പോകണ ആവശ്യമില്ല. കാരണം ഇസ്ലാമിൽ തന്നെ പുറത്തു പോയ ആളുകളാണ് ഒരർത്ഥത്തിൽ ഈ മുഅ്തസിലിയാക്കളെന്ന് പറയേണ്ടത്. അപ്പോൾ ഈ നല്ലാമിനെയും അതുപോലെ തന്നെ ജസ്സാസിനെയും അബൂബക്കർ അസമ്മിനെയൊക്കെയാണ് ഇവർ ഇമാമുമാരായി കാണേണ്ടത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ അള്ളാഹിനെക്കുറിച്ച് പറഞ്ഞതും അള്ളാഹിൻ്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞതും ഹദീസുകളെക്കുറിച്ച് പറഞ്ഞതൊക്കെ വളരെ എന്താണ് ഇപ്പോൾ മൂസ സ്വലാഹി ഇപ്പം എന്താണോ വായിച്ചത് അതിൻ്റെയൊക്കെ ഇരട്ടി ഇരട്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ സഹോദരൻ തന്നെ ഖുർആനിൽ രണ്ടായിരത്തോതി കണ്ട് മുപ്പര് മുപ്പര ഭാഗം അർത്ഥം വെക്കുക ചെയ്തത്. മറ്റൊരാളാൽ സിഹ്ർ ബാധിക്കപ്പെട്ട എന്നാണ് മുപ്പര് പ്രയോഗിച്ചത്. അങ്ങനെ പ്രയോഗിച്ച ഒരു പ്രയോഗം ഖുർആനിലുണ്ടെന്ന് നമ്മളിതുവരെ കണ്ടിട്ടില്ല. ഞാൻ ആയത്തൊരു കാണിച്ചു തരികയാണെങ്കിൽ വളരെ സന്തോഷമായിരുന്നു. കാരണം മറ്റൊരാളാൽ sihr ബാധിച്ച അല്ല sihr ബാധി എന്താണ് ബാധിക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ എന്നൊക്കെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ മസ്ഹൂർ എന്നതിന് ഇനി പോലെ മഫ്ഊല് എന്നൊക്കെ പറഞ്ഞാൽ ഇനിയിപ്പോൾ ആ നിലക്കാണോ അള്ളാഹു ആലം. അപ്പോൾ ഇവരൊക്കെ ഖുർആൻ പരിഭാഷകൾ തന്നെ എടുത്തു നോക്കുക, ആ പരിഭാഷയിൽ പോലും എന്തില്ല, ആ അർത്ഥമില്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇബ്നു മസൂദ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നിട്ട് ചില ആളുകളിങ്ങനെ ഈ ഈ അന്നത്തെ ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായ ചില ഫിത്തനകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട്. ഓരോ വർഷം പിറകോട്ട് പോകുമ്പോഴും ഷെറ് കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഷെറ് കൂടി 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 അവസാനം ഖൈറുള്ള ആളുകളില്ലാതെയാവും. ഖൈറില്ലാതെ ആൾ ഉള്ള ആളുകളില്ലാതായിട്ട് പിന്നെ ഈ ഷെറുള്ള ആളുകളായിരിക്കും എന്താക്കുക, അവിടുത്തെ ഉലമാക്കളായിട്ട് വരിക. അങ്ങനെ ഉലമാക്കളായിട്ട് വന്നിട്ട് അവർ സുമ്മ യുഹദ്ദിസു, പിന്നെ അവരിങ്ങനെ വർത്തമാനം പറയാൻ തുടങ്ങും. അവരെ വർത്തമാനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയാം, ഖൗമുൻ യഖീസൂനൽ ഉമൂറ ബിറഈഹിം. അവർ കാര്യങ്ങൾ അവരുടെ ബുദ്ധി കൊണ്ടെന്താക്കും, ഈ കാര്യങ്ങളെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മതമാണ്. മതകാര്യങ്ങൾ അവർ അവരുടെ ബുദ്ധി കൊണ്ടെന്താക്കും, അവരിങ്ങനെ ഖിയാസ് ചെയ്യാൻ തുടങ്ങും, താരതമ്യം ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇസ്ലാം അത് പൊളിഞ്ഞ് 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 പോകുന്നതാണ്. ഇവിടെ ഇവർ ചെയ്യണ പണി ഇതാണ്. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിക്കൊണ്ട് ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണ്. ഒന്ന്, മൻഹജ് സലഫിൽ നിന്ന് ഇവർ വിട്ടു എന്നുള്ളത് തന്നെയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമായി പഴച്ചു പോകും, കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ് എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇല്ലാ വാഹിദ മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സഹാബത്തും ഏത് നിലപാടിലാണ് ഉള്ളത് ആ നിലപാടിലുള്ള ആളുകളാണ് എന്താക്കിയിട്ടുള്ളത്, ആ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഇത് ഏത് സഹാബി മനസ്സിലാക്കിയെന്ന് ചോദിക്കല്ലേ.
ഏത് സഹാബി മനസ്സിലാക്കിയെന്ന് ചോദിച്ചത്. അതേപോലെ തന്നെ ഖൈറുന്നാസി ഖർണി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് റസൂലുള്ള പറയുമ്പോൾ, അതുകൊണ്ടാണ് ഉത്തമ തലമുറയിൽപ്പെട്ട ആരാണ് ഈ ആയത്തിന് ഇങ്ങനെ മനസ്സിലാക്കിയത്? അപ്പോൾ പറഞ്ഞു എന്തിനാ അങ്ങനെ കുറേ ആൾക്കാർ മനസ്സിലാക്കി, നമുക്ക് മനസ്സിലായ പോരെ എന്നാ ചോദിക്കുന്നുണ്ട്. അത് യഖീസുനൽ ഉമറ ബിറഇഹിം.
സ്വന്തം ഒരു വീക്ഷണം അതിലേക്ക് ഫിറ്റാക്കാണ്.
അതെ, എന്നിട്ട് സഹാബിയല്ല പറഞ്ഞത്, സഹാബിയല്ല പറഞ്ഞത്, സഹാബിയല്ല പറഞ്ഞതെന്ന് പറഞ്ഞാൽ മൂപ്പര് പറഞ്ഞല്ല. പിന്നെ പറഞ്ഞതാരാ? അസമ്മാണ് പറഞ്ഞത്. അബൂബക്കർ ജസ്സാ അബു എന്താണ് അതുപോലെ തന്നെ ജസ്സാസാണ് പറഞ്ഞത്, അബൂബക്കർ അസമ്മാണ് പറഞ്ഞിട്ടുള്ളത്, നല്ലമാണ് പറഞ്ഞിട്ടുള്ളത്.
എല്ലാവരും മുഅ്തസിലിയാക്കൾ.
എല്ലാ മുത്തസിലിയാക്കളും മുഅ്തസിലിയത്തും മുഅ്തസിലിയത്തിൻ്റെ പിൻ പാത പിന്തുടരുന്നവരുമല്ലാത്ത ഒരാളും ഈ ഹദീസിനെ നിഷേധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ ഹദീസ് ഖുർആനെതിരാണെന്ന് എന്തായിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഇവിടെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോപകന്മാർ ആരോപണങ്ങൾ ഉന്നയിച്ചു, നബിയുടെ പേരിൽ ഉന്നയിച്ചു. അപ്പോൾ ഇതിൻ്റെ തെളിവാണെന്ത്? sihr ബാധിക്കുന്നുള്ളതിൻ്റെ തെളിവാണെന്ത്? ഈ ആരോപണം ഉന്നയിക്കുക എന്നുള്ളത്. കാരണം ഇപ്പോൾ നമ്മളിവിടെ ഈ പ്രൂഫ് പോയിന്റിൽ ഇങ്ങനെ ഒരാൾ പറയണത്, ഈ പ്രസംഗിച്ച മൂലയിൽ രണ്ട് ചിറകൊക്കെ വന്നിങ്ങനെ പാറിപ്പോയി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുമോ? അവിടെ വന്നൊരു സ്കൂട്ടർ നിർത്തി അപ്പോൾ ഇവ കയറിപ്പോയി എന്ന് പറഞ്ഞാൽ എന്താവും? ആൾക്കാർ വിശ്വസിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഹിലിയ കാലഘട്ടം മുതൽക്ക് തന്നെ എല്ലാവർക്കും അറിയണ കാര്യമാണ് എന്ത്? sihr എന്ന് പറഞ്ഞാൽ ബാധിക്കും. എന്നാൽ ജാഹിലിയത്തും ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാഹിലിയത്തിലെ വിശ്വാസപ്രകാരം sihr എന്ന് പറയുന്നത് അത് ഏതൊരു വ്യക്തി ചെയ്തോ ആ എന്തുദ്ദേശത്തോടാണോ ചെയ്തത് അത് അതേപോലെ സംഭവിക്കും. അതിൽ അള്ളാഹുവിന് ഒരു ഇടപെടലും ആ വിഷയത്തിലില്ല. അത് ഖദറിൻ്റെ പുറത്താണ് എന്നുള്ള ചർച്ചയാണ് ജാഹിലിയത്തിലും ജൂതന്മാരുടെ അടുത്തുള്ളത്.
അള്ളാഹിൻ്റെ ആ അതെ അതെ അതെ
ഇസ്ലാം പറഞ്ഞതെന്താ വെച്ചാൽ ഇല്ലാ ബീദിനില്ലാണ്.
അതെ, അള്ളാഹിൻ്റെ അനുമതി
ഒരാൾ sihr ചെയ്തു മറ്റൊരാളെ കൊല്ലാൻ കൊല്ലാൻ വേണ്ടി. ഇപ്പം ഈ നബി തന്നെ ചെയ്തത് എന്തിനാ? നബിനെ കൊല്ലാനേ ചെയ്തത്.
നബിനെ കൊല്ലാനാണ്. അതെ, ഇല്ല,
പക്ഷേ നബി മരിച്ചിട്ടില്ല, നബി മരിച്ചിട്ടില്ല. അത് അള്ള എത്രയാണോ ഒരാൾക്ക് അത് ഫലിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ള അതേ ഫലിക്കുള്ളൂ, അതിൻ്റെ അങ്ങേ പുറത്തേക്കില്ല.
അതെ.
അതാണ് ജാഹിലിയത്തിലെ സിഹ്റുവാദവും ജൂതന്മാരുടെ സിഹ്റുവാദവും ഇവിടുത്തെ സമസ്തക്കാരുടെ സിഹ്റുവാദവും ഇസ്ലാമിലെ യഥാർത്ഥത്തിൽ ഇസ്ലാം പറയുന്ന സിഹ്റും തമ്മിലുള്ള വ്യത്യാസം. ആ കാര്യം നമ്മൾ എന്താക്കേണ്ടതുണ്ട്, കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്.
മൂസാ നബി അലൈഹി സ്വലാമയെ പരാജയപ്പെടുത്താനാണ് എന്താക്കിയത് ജാലവിദ്യക്കാർ സിഹ്ർ ചെയ്തത്.
അതെ അതെ ആ അതെ,
അതെ,
പക്ഷെ അള്ളാഹിൻ്റെ തീരുമാനം മൂസാ നബി അലൈഹി സ്വലാം പരാജയപ്പെടണ്ട, മൂസാ നബി അലൈഹി സ്വലാമാണ് ജയിക്കേണ്ടത്.
അവർ കൊണ്ടുവന്ന ദുൽമ കൊണ്ട് എന്താ, ഫിർഔന് ഇവരെ ഫിർഔനിൻ്റെ മതം ശക്തിപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അവസാനം ഈ പറഞ്ഞ ആളുകൾ മൊത്തം എന്തായി,
അതെ അതെ അതെ
അവരും കൂടി മൂസാ നബിയിൽ വിശ്വസിച്ചു.
അവരും കൂടി ഇസ്ലാമിലേക്ക് വരുന്ന രീതിയാണ് ഉണ്ടായത്.
അതെ അതെ
അപ്പോൾ ഇവിടെ സൂചിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ യഥാർത്ഥ സലഫുകളുടെ വഴിയിൽ നിന്ന് വിട്ടു എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്നുജൂമു അമനത്തുൽ ലിസ്സമാ, അന്നുജൂമു അമനത്തുൽ ലിസ്സമാ, നക്ഷത്രങ്ങൾ ആകാശത്തിനുള്ള നിർഭയത്താണ്. ആ നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്നതോടുകൂടി ലോകം അവസാനിക്കും. ഖുർആൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ്. എന്നിട്ട് നബി അടുത്ത് പറഞ്ഞത് അന അമനത്തുല്ലി അസ്ഹാബി, അത് അന്നുജൂമു അമനത്തുല്ലി സമ ഇദാ ദഹബത്തിൻ നുജൂമു അത്തത്തി സമ മാ തുഅദ്.
അപ്പോൾ ഈ ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ വീണ് ഉതിർന്ന് വീണ് കഴിഞ്ഞാൽ ആകാശത്തിന് നൽകപ്പെട്ട താക്കീത് അഥവാ ഇത് തകർന്ന് ലോകം അവസാനിക്കുന്ന പറഞ്ഞ സംഭവം ഉണ്ടാവും. എന്നിട്ട് അടുത്ത വർത്തൻ വർത്തമാന നബി പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന അമനത്തുല്ലി അസ്ഹാബി, ഞാൻ എൻ്റെ സഹാബത്തിനുള്ള നിർഭയത്താണ്. ഇപ്പോൾ സഹാബത്തിൻ്റെ ഇടയിൽ അഭിപ്രായ ഭിന്നതയും അതുപോലെ തന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സുന്ദരമായി പോകാനുള്ള പ്രധാന കാരണം ഞാനാണ് ഇവിടെ ഉണ്ട്. കാരണം എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നബിനോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ തീരും. അപ്പോൾ അമനത്തുല്ലി അസ്ഹാബി ഇതാ ദഹബ്തു, ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ സഹാബത്തിന് ഞാൻ എന്താണോ താക്കീത് നൽകിയത് ആ താക്കീത് നൽകിയത് വരും. അടുത്തത് പറഞ്ഞത് വ അസ്ഹാബി അമനത്തുല്ലി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനുള്ള നിർഭയത്വമാണ് എൻ്റെ സഹാബിമാർ. ആ സഹാബിമാർ മരിച്ച് പോയി കഴിഞ്ഞാൽ ഉമ്മത്തിലേക്ക് ഇഖ്തിലാഫുകൾ കണ്ടമാനം കയറി വരും. അപ്പോൾ അവിടെ ആ നിർഭയത്വത്തോട്, ഇസ്ലാമിൻ്റെ നിർഭയത്വത്തോട് കൂടി നിൽക്കണം എന്നുണ്ടെങ്കിൽ സഹാബത്ത് ഈ ദീനെ അങ്ങനെ മനസ്സിലാക്കി അങ്ങോട്ട് മടങ്ങല്ലാതെ വേറെ നിർവാഹമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഹദീസ് ഉദ്ധരിച്ച് ഇമാം ബുഖാരി റഹിമഹുള്ളയാണ്. ഈ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്, ഇതിന് ഷറഹ് ഇമാം നവവി എഴുതിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഇബ്നു ഹജർ എഴുതിയിട്ടുണ്ട്, അതേപോലെ തന്നെ ധാരാളം പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട് അഹ്ലുസുന്നയുടെ. ഇബ്നു തൈമിയ റഹിമഹുള്ളയും അതുപോലെ തന്നെ ഇബ്നു ഖയ്യിം റഹിമഹുള്ളയും എന്തിനേറെ പറയുന്നു ഇമാം അഹമ്മദ് ബിൻ ഹംബലും. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളം പണ്ഡിതന്മാർ ഈ സംഭവം അംഗീകരിച്ച് പോകുന്ന ആളുകളാണ്. ഇവർക്കൊന്നും എന്തായിട്ട് ഇത് ഖുർആനെതിരാണ് തിരിഞ്ഞിട്ടില്ല. ഇതിവിടെ ഈ ജസ്സാസിനെ ഈ ജസ്സാസും ഈ നദ്ദാമും അതുപോലെ തന്നെ ഈ പറഞ്ഞ ആളുകളൊക്കെ എന്താണ് ഇവരെ പിൻപറ്റിയ ഇവർക്ക് മാത്രമാണ് തിരിഞ്ഞതെന്ന് പറയുമ്പോൾ തൽക്കാലം നമുക്കവരോട് സ്നേഹപൂർവ്വം പറയാനുള്ളത്, നിങ്ങൾ മുഅ്തസിലികളാണെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക.
നാലാള്
നമ്മൾ നിങ്ങളെ വൈത്തല വരേണ്ട എന്താക്കും, നിർത്തും. അപ്പം ഞങ്ങൾ വരില്ല അഹ്ലുസുന്നയുടെ മറുപടിയായിട്ട് ഞങ്ങൾ എന്താക്കും, മുഅ്തസിലികൾക്കുള്ള വാദങ്ങൾക്കുള്ള മറുപടിയായിട്ട് നമ്മളപ്പം ഇൻഷാ അല്ലാ വരുമെന്നുള്ളത് മാത്രമാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഈ മർക്കസ് ദാവ വിഭാഗത്തിലെ ഇപ്പോൾ കുറേ സാധാരണക്കാർ ഇതൊക്കെ മനസ്സുകൊണ്ട് ഇങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നുണ്ട്. പക്ഷെ അവരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ അവരെ അനുകൂലിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, ശരിക്ക് ഇവരെക്കാളൊക്കെ ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് എത്രയോ മുതിർന്ന പണ്ഡിതന്മാരാണ് അഹ്ലുസുന്നൻ്റെ പണ്ഡിതന്മാർ പറഞ്ഞാൽ. അത് വെച്ച് നോക്കുമ്പോൾ ഇവരൊന്നും ഒന്നുമല്ല. എന്നിട്ട് ഇവരെ വാക്കുകൾ കേട്ടിട്ട് ഈ പിന്നെ ദീനിൻ്റെ കാര്യങ്ങളെ തെറ്റിദ്ധരിച്ചു പോകുക എന്നുള്ളത് വലിയൊരു അപകടമാണ്. പിന്നെ ഇവിടുത്തെ ഒരു ഇതെന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളീ സംസാരം കേട്ട വ്യക്തി മർക്കസ് ദവയോട് തന്നെ ഒരു പ്രശ്നത്തിലാ പ്രശ്നം അങ്ങനെയാണ്. പെരുന്നാൾ ഇദ്ദേഹത്തിന് ഇഷ്ടത്തിനാണ് പെരുന്നാൾ. അവർക്ക് പിന്നെ ഒരു ദിവസം വെറുതെ നടന്നിട്ട് പിന്നെ ഐക്യത്തിന് വേണ്ടി നമ്മളും പെരുന്നാൾ അങ്ങനെയൊക്കെ നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന ആൾക്കാരാണ്.
യഖീസുനിൽ ഉമൂറ ബിറഅയിഹി എന്നല്ലേ, ഓരോരുത്തരെ
ആ അതെ, അവരെ
ഓരോരുത്തർക്കും ഓരോ.
ഓരോരുത്തരെ ബുദ്ധിച്ച് ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ ഒരാൾക്ക് പെരുന്നാൾ, ഇന്ന് ജനറൽ സെക്രട്ടറിക്ക് പെരുന്നാളുണ്ടാവും നാളെ.
അതെ അതെ ആ അതെ
പക്ഷേ ആ ജനറൽ സെക്രട്ടറിക്ക് കഴിച്ചാൻ വയ്യ, മൂപ്പര് എന്താക്കാണ്, മൂപ്പര് മൗനിയായിട്ട് ഇരിക്കുകയാണ്.
അതെ അതെ അതെ
കാരണം വെച്ചാൽ മൂപ്പരെ നാട്ടിൽ പിറ്റേ ദിവസമാണ് പെരുന്നാൾ.
അതെ ആ ഒരവസ്ഥയിൽ
അപ്പോൾ ഈ ഈ അവസ്ഥയിൽ അവർ ഇതാണ് യഖീസുൽ ഉമൂറ ബിറഅയി. ഇത് റസൂലുള്ളാഹിൽ നിന്നും ഇതേ സംഭവം എന്തായിട്ടുണ്ട്, വേറെ റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്.
ആ അതിൻ്റെ ഉദാഹരണമാണ്.
ഏഹ് അപ്പോൾ ഇത് നബി നബിയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുന്ന രംഗങ്ങളാണ് ഇങ്ങനത്തെ ഹദീസുകളെ കണ്ട് വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്നുള്ളത്
അതെ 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 അതെ
അതെ അതെ.
മാത്രം സൂചി സൂചിപ്പിക്കാറുള്ളത്.
അപ്പോൾ ഇതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്ന വാദങ്ങളൊക്കെ ഇവരെ പിന്നെ അതിൻ്റെ അസലിലേക്ക് മടങ്ങിയിട്ട് പറയട്ടെ, അങ്ങനെ പറയട്ടെ.
പറയട്ടെ.
അതല്ലാതെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ ഇത് പറയുമ്പോൾ തീർച്ചയായും അത് ചോദ്യം ചെയ്യപ്പെടും.
പേരിൽ
ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത് പറഞ്ഞല്ലോ, ഹദീസ് പറഞ്ഞപ്പോൾ ഈ നിർഭയത്വത്തിന്, ഇപ്പോൾ ഈ നിർഭയത്വം എന്നുള്ള വാക്കാണ് ഇവർ കൂടുതൽ പറയണത്.
അതെ
ഈ ജനങ്ങളുടെ നിർഭയത്വം ഇല്ലാതാക്കുകയാണ് ഇങ്ങനത്തെ ഒക്കെ പറഞ്ഞിട്ട് എന്ന്.
അതെ
അപ്പോൾ ഇവരെന്തോ പുതിയൊരു നിർഭയത്വം ഇതിലൂടെ ഇവിടെ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ അതെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ നിർഭയത്വമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. അത് ഹദീസ് സ്വീകരിച്ചതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങളെ അത് സ്വീകരിച്ചുകൊണ്ടൊന്നുണ്ടാവില്ല, ആ നിർഭയത്വം എന്തായാലും ഇല്ലാതാകില്ല. നമുക്ക് ആ നിർഭയത്വം മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.